ഈ നോവലിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും പോർച്ചുഗലിലേക്ക് എങ്ങനെ ആന എത്തപ്പെട്ടു? രാജസന്നിധിയിൽ നിന്നിറങ്ങി കബ്രാളും ഗാമയും മുഖാമുഖം നോക്കി നിന്നു. കൃത്യമായ ഭാഷാശൈലി കൊണ്ട് അനുവാചക ഹൃദയങ്ങളെ കീഴടക്കാൻ ശ്രീ ഇന്ദുഗോപന് ആനോ എന്ന ഈ നോവലിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ചില പുസ്തകങ്ങൾ വായിക്കാനിടയായി. അതിലെനിക്ക് പെട്ടെന്ന് മനസ്സിൽ തട്ടിയ ഒരു പുസ്തകമാണ് ജി ആർ ഇന്ദുഗോപൻ്റെ ആനോ. ശരിക്കും അതൊരു ചരിത്ര പശ്ചാത്തലമുള്ള ഒരു നോവലാണ്. പോർച്ചുഗീസിൽ ചരിത്ര ഗവേഷകന്മാർ അവർ റിസർച്ചിൻ്റെ ഭാഗമായി ഓരോ പരിശോധന നടത്തിയപ്പോൾ അവിടെ ഒരു ആനയുടെ ഫോസിൽ കണ്ടെത്താൻ കഴിഞ്ഞു. കുറച്ചുകൂടെ പരിശോധിച്ചപ്പോൾ ഒരു മനുഷ്യൻ്റെ, ഒരു ദ്രാവിഡ മനുഷ്യൻ്റെ എല്ല് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും പോർച്ചുഗലിൽ അല്ലെങ്കിൽ പോർച്ചുഗീസിൽ അവിടെ ആന ഇല്ല. അപ്പോൾ ഇത് എങ്ങനെ അവിടെ വന്നെത്തി എന്നതിനെ സംബന്ധിച്ച് അവിടുത്തെ ചരിത്ര ഗവേഷകർ പരിശോധിച്ചപ്പോൾ ചില കണ്ടെത്തലുകൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്ദുഗോപൻ ആനോ എന്ന ഒരു novel എഴുതിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അവിടുത്തെ ചരിത്ര പശ്ചാത്തലവും നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്ര പശ്ചാത്തലവും എല്ലാം കൂടെ കോർത്തിണക്കിയിട്ടുള്ള ഒരു നോവലാണ്. നമുക്കറിയാം, novel സാഹിത്യം ഇന്ന് ഒരുപാട് മെച്ചപ്പെട്ട നിലയിലായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നോവലുകൾ പുതിയ എഴുത്തുകാർ ഒക്കെ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നോവലിൻ്റെ നോവലുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും എല്ലാ നോവലുകളും എല്ലാവർക്കും വായിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. എങ്കിലും ആളുകൾ പ്രധാനപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട നോവലുകളിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നാം കാണുന്ന ഒരു പ്രത്യേകത. പ്രപഞ്ചത്തിലെ ഏതൊരു സംഭവവും വസ്തുവും നോവലിന് പ്രമേയമാകാറുണ്ട്. എന്നാൽ അതിനെ തൻ്റെ സർഗാത്മകത കൊണ്ട് വിപുലീകരിക്കുക എന്നുള്ളതാണ് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ novel ചരിത്ര സംഭവബഹുലമായിട്ടുള്ള സന്ദർഭങ്ങളെ ക്രോഡീകരിച്ച് അത് തൻ്റേതായിട്ടുള്ള ആഖ്യാന ശൈലിയിലൂടെ നോവലാക്കി മാറ്റാൻ ശ്രീ ഇന്ദുഗോപന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം. ഈ നോവലിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും പോർച്ചുഗലിലേക്ക് എങ്ങനെ ആന എത്തപ്പെട്ടു, എങ്ങനെ ആന പാപ്പാൻ എത്തപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് വളരെ വിശദമായിട്ടാണ് ഈ നോവലിലൂടെ നമുക്ക് പകർന്നു തരുന്നത്. അതിലെ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അന്നത്തെ സാഹചര്യങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ നോവലിലേക്ക് വളരെ വിശാലമായ ചിന്തയിലേക്ക് കടന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായും നമുക്ക് ആ പുസ്തകം പൂർണ്ണമായി എല്ലാവരും വായിക്കണമെന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പ്രഭോ, ആനയുടെ പുറത്തായിരിക്കും വെള്ളിപ്പെട്ടകം. അതിലാകും പാപ്പയ്ക്ക് കൈമാറേണ്ട സ്വർണവും മുത്തും പവിഴവുമൊക്കെ. സ്വന്തം പാപ്പാൻ പറയാതെ ആനയത് പുറത്തു വെക്കാൻ അനുവദിക്കില്ല. രാജാവിനെ അറിയിക്കില്ല എന്നാണ് ഞാൻ അവന് വാക്കുകൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അങ്ങത് തൽക്കാലം അറിഞ്ഞില്ലെന്ന് ഭാവിക്കുന്നതേയില്ല. അതല്ലേ ബുദ്ധി? എന്തു ബുദ്ധി? അവൻ നാളെ ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല. അവൻ വെറുമൊരു പാവം മാത്രമാണ്. പിന്നിൽ അവരാണ്, പുതിയ ക്രിസ്ത്യാനികൾ, പഴയ യഹൂദന്മാർ. രാജാവിൻ്റെ അറയിലേക്ക് ആനക്കാരന് കയറിപ്പോകാൻ പാകത്തിനൊരു ഏണി പ്രത്യക്ഷപ്പെട്ടു. എങ്ങനെ? ഗൂഢാലോചനക്കാർ ലിസ്ബണിലെ ജനതയ്ക്കിടയിലാണ്. ജൂതക്കൂട്ടക്കൊലയ്ക്ക് ശേഷം ഡൊമിനിക് പുണ്യാളൻ്റെ പള്ളിയിലെ പാതിരിമാരുടെ അരമന ഇനിയും തുറന്നിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണം. ആ ഓർമ്മകളൊക്കെ ഇനിയും ഉണർത്തണോ? പഴയ പുണ്ണുകളെ പൊതിഞ്ഞ പൊറ്റ ഇളക്കണോ? പുതിയ അസ്വസ്ഥതകൾ വേണോ? അവരങ്ങനെ ആ ആനക്കാരനെ വിലക്കെടുത്തു. രാജസന്നിധിയിൽ നിന്നിറങ്ങി കബ്രാളും ഗാമയും മുഖാമുഖം നോക്കി നിന്നു.
ചരിത്രപുരുഷന്മാരെന്ന നിലയിൽ നിന്ന് ജീവിച്ചിരിക്കെ തന്നെ ചരിത്രപിണ്ഡങ്ങളായി മാറിക്കഴിഞ്ഞ രണ്ട് മനുഷ്യർ എന്ന യാഥാർത്ഥ്യത്തിലേക്ക് അവരുടെ അന്തരാത്മാക്കൾ തൽക്കാലത്തേക്കെങ്കിലും പൊരുത്തപ്പെട്ടെന്ന് തോന്നുന്നു. പഴയ പക അപ്പോഴവരുടെ മുഖത്ത് കത്തിയെരിയുന്നില്ലായിരുന്നു. ഈ നോവലിൻ്റെ പ്രത്യേകത, ആനകളുടെ നാട്ടിൽ കൊടിയ ദാരിദ്ര്യവും അവഗണനകളും മാത്രം അനുഭവിച്ച ശീലമുള്ള ഒരു ദളിതന് പറങ്കി നാട്ടിൽ ലഭിച്ച അംഗീകാരവും ഈ നോവലിലൂടെ നമുക്ക് അദ്ദേഹം കാണിച്ചു തരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയായിട്ടാണ് ഞാൻ കാണുന്നത്. ആനോ എന്ന പേര് പറങ്കികൾ നമ്മുടെ നാട്ടിൽ നിന്ന് കടമെടുത്തതാണ്. മതനവീകരണത്തിൻ്റെ ഭാഗമായി ചരിത്രത്തിൽ തിരുസഭയ്ക്കൊപ്പം ആനയെയും പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നത് ചരിത്രത്തിൻ്റെ ഭാഗം ഉദ്വേഗജനകമായ ഒട്ടേറെ സന്ദർഭങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തിൻ്റെയും യൂറോപ്പിൻ്റെയും ചരിത്രത്തിലെ അതിനിർണായകമായ കാലഘട്ടം തികഞ്ഞ ഗൗരവത്തോടെയാണ് ശ്രീ ഇന്ദുഗോപൻ ഈ നോവലിലൂടെ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്. കൃത്യമായ ഭാഷാശൈലി കൊണ്ട് അനുവാചക ഹൃദയങ്ങളെ കീഴടക്കാൻ ശ്രീ ഇന്ദുഗോപന് ആനോ എന്ന ഈ നോവലിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട ഇന്ദുഗോപന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുന്നു.